സുമതി വളവ് തിയേറ്ററുകളിൽ കുടുംബ പ്രേക്ഷകരുടെ ഹൃദയങ്ങൾ ആദ്യ ദിനം മുതൽ കീഴടക്കുകയാണ്. ആദ്യ ദിനം സുമതി വളവിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 2 കോടി 50 ലക്ഷത്തിൽ പരമാണ്. കേരളത്തിൽ നിന്ന് മാത്രം 1 കോടി 75 ലക്ഷം തുക ചിത്രം ആദ്യ ദിനം നേടിയിട്ടുണ്ട്. ആദ്യ ദിനം തന്നെ ഹൗസ്ഫുൾ ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾക്കപ്പുറം പ്രമുഖ തിയേറ്ററുകളിൽ ലേറ്റ് നൈറ്റ് ഷോകളും ഹൗസ്ഫുൾ ആയി മാറിയിരുന്നു. കുടുംബ പ്രേക്ഷകരുടെ അത്യപൂർവമായ തിരക്കാണ് സുമതി വളവിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ദിനവും മികച്ച അഡ്വാൻസ് ബുക്കിംഗ് ലഭിക്കുന്ന സുമതി വളവിന്റെ മിക്ക ഷോകളും ഫാസ്റ്റ് ഫില്ലിംഗിലേക്കും ഹൗസ്ഫുൾ ഷോകളിലേക്കും കടക്കുകയാണ്. സമീപകാലത്തെ മലയാളം ചിത്രങ്ങളിൽ റിലീസുകളിൽ ഇത്രയും വലിയ ഓപ്പണിംഗ് നേടുന്ന ഫാമിലി എന്റർടൈനറാണ് സുമതി വളവ്. 200-ലധികം തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ടിക്കറ്റുകൾ ആദ്യ ദിനം ബുക്ക് my ഷോയിലൂടെ മാത്രം 46.14 ടിക്കറ്റുകളാണ് വിറ്റഴിക്കപ്പെട്ടത്. ആദ്യ ദിനം രാവിലെ മുതൽ ചിത്രത്തിന് ലഭിച്ച വമ്പൻ പ്രതികരണങ്ങളിൽ മിക്കയിടങ്ങളിലും രാത്രി 11:30-ക്ക് ശേഷവും അഡീഷണൽ ഷോകൾ നടന്നപ്പോൾ ഏറ്റവും വലിയ കപ്പാസിറ്റിയുള്ള എറണാകുളം കവിത തിയേറ്ററും ഹൗസ്ഫുൾ ആകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മാളികപ്പുറത്തിന് ശേഷം സുമതി വളവിന് തിയേറ്ററിൽ കുടുംബ പ്രേക്ഷകർ നൽകുന്ന ഈ വലിയ സ്വീകാര്യതക്ക് സുമതി വളവിന്റെ സംവിധായകൻ വിഷ്ണു ശശി ശങ്കറും തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ളയും സംഗീത സംവിധായകൻ രഞ്ജിൻ രാജ് എന്നിവർ നന്ദിയും കടപ്പാടും സിനിമയെ സ്നേഹിക്കുന്ന യഥാർത്ഥ പ്രേക്ഷകരോട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.